വള്ളുവനാടൻ പാടങ്ങളിൽ തീറ്റ തേടി താറാവിൻ കൂട്ടങ്ങളെത്തി. എന്നാൽ പാടശേഖരങ്ങളിലൊന്നും ഒന്നാം വിള കൃഷി ഇറക്കാത്തതിനാൽ തീറ്റയില്ലാത്ത അവസ്ഥയാണ്. ഇതോടെ തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നെത്തിയ താറാവ് കർഷകർ പ്രതിസന്ധിയിലായി.
ആന്ധ്ര, തമിഴ്നാട് ഭാഗത്തു നിന്നുള്ള താറാവ് കർഷകരാണ് മനിശ്ശേരി, പനമണ്ണ, ചോറോട്ടൂർ ഭാഗങ്ങളിൽ എത്തിയിട്ടുള്ളത്. ഓരോ കൂട്ടങ്ങളിലും ആയിരം മുതൽ നാലായിരം വരെ താറാവുകളാണുള്ളത്. ദിനം പ്രതി നൂറ് മുതൽ ഇരുന്നൂറ് കിലോ അരിയോ നെല്ലോ ഭക്ഷണത്തിനായി നൽകേണ്ട അവസ്ഥയാണെന്ന് തമിഴ്നാട് സ്വദേശിയായ പി സതീഷ് കുമാർ പറഞ്ഞു. ഇപ്പോൾ ദിവസവും പുതിയ പാടങ്ങൾ തേടി നടക്കേണ്ട സ്ഥിതിയാണ്. സാധാരണയായി ഒരു പാടശേഖരത്തിൽ മൂന്നാഴ്ച വരെ താറാവ് സംഘങ്ങൾ തമ്പടിച്ചിരുന്നു. എന്നാൽ തീറ്റയില്ലാത്ത സ്ഥിതിയായതോടെ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ മറ്റു സ്ഥലങ്ങൾ തേടുന്ന സ്ഥിതിയാണ്. ഇവയെ ലോറിയിൽ കൊണ്ടുപോകുന്നതിന് ഇരട്ടി ചിലവുമാണ്. തീറ്റയുണ്ടെങ്കിൽ ആയിരം താറാവുകൾക്ക് എഴുന്നൂറ് മുതൽ എണ്ണൂറ് മുട്ട വരെ ലഭിക്കും. തീറ്റ കുറഞ്ഞതോടെ നൂറ് മുതൽ മുന്നൂറ് വരെ മാത്രമാണ് ലഭിക്കുന്നതെന്ന് ആന്ധ്ര സ്വദേശി രവീന്ദ്രൻ പറഞ്ഞു. ഒന്നാം വിള കൊയ്ത്തു കഴിഞ്ഞതിനു ശേഷം രണ്ടാം വിളയ്ക്ക് തയ്യാറാകുന്ന വള്ളുവനാടൻ പാടങ്ങളിലെ സ്ഥിരം കാഴ്ചയായിരുന്നു താറാവ് കൂട്ടങ്ങൾ. പണ്ട് കൊയ്ത്തു കഴിഞ്ഞ പാടങ്ങളും ഉഴുതുമറിക്കാൻ തയ്യാറാകുന്ന പാടങ്ങളിലുമാണ് താറാവിൻ കൂട്ടങ്ങൾ എത്തിയിരുന്നത്. ഇങ്ങനെ എത്തുന്ന താറാവുകൾക്ക് പാടത്തെ കളകൾ, ഞണ്ടുകൾ, ഒച്ചുകൾ, പുഴുക്കൾ, കീടങ്ങൾ എന്നിവയെല്ലാം തീറ്റയായി ലഭിക്കാറുണ്ട്. താറാവുകൾ പാടങ്ങളിൽ എത്തുന്നത് കർഷകർക്കും ഗുണകരമാണ്. ഇവ ഞണ്ടുകളെയും പുഴുക്കളെയും തിന്നു നശിപ്പിക്കുന്നതിനാൽ ഞാറിനെ നശിപ്പിക്കുന്നതിൽ നിന്നും വരമ്പുകളിൽ പോടുകൾ ഉണ്ടാകുന്നതിൽ നിന്നും സംരക്ഷണം ലഭിക്കും. കൂടാതെ താറാവുകളുടെ കാഷ്ടം പാടങ്ങൾക്ക് മികച്ച വളമായി മാറുകയും ചെയ്യും. C C N Ottapalam.